ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ ഇന്നത്തെ ഗോൾഡ് റേറ്റ് ഗ്രാമിന് പത്ത് രൂപ കൂടിയിട്ട് അപ്പോൾ ഗ്രാമിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ, പവന് എഴുപത്തി അയ്യായിരത്തി നാൽപ്പത് രൂപ കേട്ടോ. ഇന്ന് ഞാൻ ഇവിടെ തിരികെ നല്ല കൈ മൈലാഞ്ചി, അതായത് താത്ത കുട്ടികൾക്ക് പറ്റി നല്ല കൈ മൈലാഞ്ചികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നോക്കിക്കോട്ടാ, നോക്കിയാൽ നല്ല ഭംഗിയുള്ള റോഡിയം കോട്ടിങ്ങിൽ വരുന്ന രാജ്കോട്ട് മോഡല് സിമ്പിൾ കൈ മൈലാഞ്ചിയാണ് കേട്ടോ. നോക്കിക്കോളൂ, നല്ല അടിപൊളി പാറ്റേൺസ് ആണ്. ഇതിൻ്റെ വെയിറ്റ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, നോക്കിക്കോളൂട്ടാ. ഇതിൻ്റെ വെയിറ്റ് ഏകദേശം ഒരു സെക്കൻഡ്, അതുപോലെ വേറെ ഉണ്ട് കേട്ടോ, വേറെ അഞ്ചാ വെയിറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു പതിനൊന്ന് ഗ്രാം, ഒന്നര പവന് താഴെയാണ് വരുന്നത് കേട്ടോ. അതുപോലെ ഒരു ചെറുതുണ്ട്, ചെറുതിൻ്റെ വെയിറ്റ് കുറവായിരിക്കും, അതൊരു എട്ടര ഗ്രാം, ഒരു പവനും അര ഗ്രാം കൂടുതൽ കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ളൊരു കൈ കൈ മൈലാഞ്ചി. നമ്മളിപ്പോൾ സിമ്പിളായിട്ടാണ് വരുത്തുന്നത് കേട്ടോ. പണ്ട് നമ്മൾ നല്ല പോളിച്ചയിൽ നല്ല ഷോയിൽ വരുന്ന കൈ മൈലാഞ്ചിയാണ്. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ വളരെ സിമ്പിളായി, ഇപ്പോൾ എല്ലാവരും സിമ്പിളായിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്. ഇതൊരു നാലഞ്ച് പീസ് വന്നിട്ടുണ്ട് കേട്ടോ കൈ മൈലാഞ്ചി. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള അടി അടിയിൽ കണ്ട ഏറ്റവും അറ്റത്തൊരു മോതിരം വരും, അതറിയാലോ. അതിങ്ങനെ കൈമിട്ടിട്ട്, അതായത് ഞാൻ വേണമെങ്കിൽ എക്സാമ്പിൾ കാണിച്ചു തരാം. ഇങ്ങനെ കൈമിടും, എന്നിട്ട് ഇങ്ങനെ കൈ മൈലാഞ്ചി മുകളിൽ ഇങ്ങനെ കഴിച്ച് മോഡലിൽ ഇങ്ങനെ വരും കേട്ടോ. നല്ല അടിപൊളി പാറ്റേൺസാണ്, നല്ല സിമ്പിൾ ടൈപ്പാണ്, നല്ല ഭംഗിയുണ്ട്. സിമ്പിളാണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ബാൻഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ, നോക്കിക്കോളൂ. ഈ കപ്പിൾ റിങ് ബാൻഡുകൾ എന്നൊക്കെ പറയില്ലേ, നമുക്ക് ഒരുപാട് കസ്റ്റമറായി ചോദിച്ചു വരുന്നത് കപ്പിൾ റിങ്ങുകൾ. ഏഴ് ഏഴര ഗ്രാം, ഇതൊക്കെ ആകുമ്പോൾ ഏഴര ഗ്രാം കേട്ടോ, ആറ് ഗ്രാം തൊട്ടുണ്ട്. നോക്കിക്കോളൂ, നല്ല simple type couple ring band model കേട്ടോ. റോഡിയുണ്ട്, അതുപോലെ കല്ല് സ്റ്റോൺ എല്ലാം മിക്സ് മിക്സ്ഡ് ആണ് കേട്ടോ. നല്ല കപ്പിൾ മാത്രമല്ല, നമുക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പോൾ ജെൻസിന് ഉപയോഗിക്കാം കേട്ടോ, ബാൻഡായി കാരണം ജെൻസിന് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. നോക്കിക്കോളൂ, സിമ്പിളായിട്ട് നല്ല ബാൻഡ് ടൈപ്പ്, കാണാനും നല്ല ഭംഗിയുണ്ട്. മോൾഡിങ് വർക്കായാലും നല്ല കാണാനും നല്ല ഫിനിഷിങ്ങും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതൊക്കെ ബാൻഡാണ്. പിന്നെ മോൾഡിങ്ങിനൊരു കൊന്ത മോതിരം വരുന്നുണ്ട്, നോക്കിക്കോളൂ, കൊന്ത ടൈപ്പ്, ഇതിങ്ങനെ തിരിയണ ടൈപ്പാണ് കേട്ടോ. നോക്കിക്കോളൂ, ബാൻഡ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ കുവൈറ്റിയിലെ കുറച്ച് നല്ല പൊലിമയിൽ വരുന്ന പോളിച്ചയിൽ വരുന്ന കുറേ മോതിരങ്ങളുണ്ട് കേട്ടോ. ഈ ടർക്കിഷിൻ്റെ മോഡലാണിത്. ഇത് ഏകദേശം വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ഒന്ന് എണ്ണൂറ്, അതായത് രണ്ട് ഗ്രാമിന് താഴെ കേട്ടോ. ഇതൊരുപാട് മോഡലുകളുണ്ട് കേട്ടോ, പല പല ഡിസൈനിൽ പല പല നല്ല പോളിച്ചയിലാണ് ഇതെല്ലാതും വന്നേക്കണത്. കാണുമ്പോൾ തന്നെ അറിയാം, കുവൈറ്റി ടർക്കിഷിൻ്റെ ലേഡീസിൻ്റെ മോതിരമാണ് കേട്ടത്. ഇത് ജെൻസിന് പറ്റില്ല, ഇതൊക്കെ ലേഡീസിൻ്റെ മോതിരങ്ങളാണ്, നല്ല പോളിച്ചയിൽ.
നല്ല പൊലിമയിൽ കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല പൊലിമയിൽ ഓണം ഓണം സ്പെഷ്യലാണ് കേട്ടോ. നല്ല അത്യാവശ്യം കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഷോയുണ്ട്. ഇതിൻ്റെ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ നോക്കിയോളൂ അടുത്ത മോഡല്. ഇതും ആ ടർക്കിഷ് ആ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ, കുവൈറ്റ് എന്നൊക്കെ പറയും. നോക്കിയോളൂ, കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു അഞ്ച് ഗ്രാം അഞ്ച് ഗ്രാമിൽ നല്ല ഷോയിൽ വരുന്ന മോതിരമാണ് കേട്ടോ. അതൊരു വെറൈറ്റി അതിൻ്റെ സംഗതി. അതുപോലെ നോക്കിയോളൂ, ഇത് രാജ്കോട്ടിൻ്റെ ഒരു മോതിരമാണ് ലേഡീസിൻ്റെ. ഇതൊരു വെറൈറ്റി ഉണ്ട്, ഇങ്ങനെ ലെയർ ചുറ്റും മോഡൽ ലെയർ ലെയർ മോഡൽ കേട്ടോ. അത് നോക്കിയോളൂ, നല്ല പൊലിമയിൽ വരുന്ന കുവൈറ്റ് ടർക്കിഷ് മോഡലുകൾ കേട്ടോ. മോതിരങ്ങൾ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല സ്റ്റൈൽ, അതിൻ്റെ സിമ്പിളാണ് കേട്ടോ. അതുപോലെ ഇതൊരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നോക്കിയോളൂ, നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പുകൾ, ഒരുപാട് മോഡലുകൾ. ഇത് നമുക്ക് അടുത്ത് ഞാൻ കാണിക്കുന്നത് മോൾഡിങ്ങിൻ്റെ കുറച്ച് ലോക്കറ്റുകൾ കേട്ടോ. നമുക്കൊരു ഡയമണ്ട് ലുക്ക് ഉണ്ടെങ്കിലും ഡയമണ്ട് അല്ല, സാധാരണ കല്ലുകളാണ് കേട്ടോ. അതിനൊരു ചെറിയ ഹാർട്ട് കാണിച്ചു തരാം. വെയിറ്റ് നമുക്കൊരു എഴുന്നൂറ് മില്ലി, ഒരു ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. നോക്കിയേ, കുഞ്ഞ് ഹാർട്ട്, സാധാരണ കല്ലാണ്, ഡയമണ്ട് മോഡൽ കേട്ടോ. അടുത്ത നമുക്കൊരു ഒന്നര ഗ്രാം ഒന്നര ഗ്രാമിൻ്റെ വേറൊരു ലോക്കറ്റ് കേട്ടോ. ഇത് നമുക്ക് ലെറ്റർ വരുന്നുണ്ട് ഒരു ഒന്നര ഗ്രാമിൽ തന്നെ. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്, ഒന്നര ഗ്രാം. അത് നമുക്കൊരു ഒന്ന് മുന്നൂറ് കേട്ടോ. ഹാർട്ടിൻ്റെ ഒരു വേറെ മോഡൽ, ഒരു ഗ്രാം മുന്നൂറ് മില്ലിയിൽ ഹാർട്ടിൻ്റെ ഒരു വേറൊരു ടൈപ്പ്. പിന്നെ രണ്ട് ഗ്രാമിൻ്റെ എസ് വരുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ കേട്ടോ, രണ്ട് ഗ്രാമിൻ്റെ എസ്. അതുപോലെ ഒരു ഒന്ന് തൊള്ളായിരത്തിൻ്റെ വേറൊരു മോൾഡിങ്ങിൻ്റെ ഒരു മോതിരം, അല്ല സോറി ലോക്കറ്റ് കേട്ടോ. ഒക്കെ നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പാണ്. അടുത്ത നമുക്ക് വെയിറ്റ് ഒരു രണ്ട് മുന്നൂറ് രണ്ട് മുന്നൂറിന് നോക്കിയോളൂ, രണ്ട് ഗ്രാം മുന്നൂറ് മില്ലി കേട്ടോ. അടുത്ത നമുക്ക് ആകെ എണ്ണൂറ് മില്ലി ഉള്ളൂ കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. നോക്കിയോളൂ കേട്ടോ, കാണുമ്പോൾ തന്നെ ഒരു സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. ഇത് നമുക്കൊരു മൂന്ന് എഴുന്നൂറിൻ്റെ, അത് ഇത്തിരി വലുതാണ് കേട്ടോ, വലിയ ഒരു നോക്കിയാൽ ലോക്കറ്റ് മൂന്ന് ഗ്രാം എഴുന്നൂറ് മില്ലി കേട്ടോ. ഇത്തിരി വെയിറ്റ് ഉണ്ട്. അടുത്ത് രണ്ട് എണ്ണൂറ് ഹാർട്ടിൻ്റെ ചെറിയ മോഡല്, ഇത്തിരി വലിയൊരു ലോക്കറ്റ് കേട്ടോ, രണ്ട് എണ്ണൂറ്.
പിന്നെ നമുക്കൊരു നാല് നാനൂറിൻ്റെ ഒരു വലിയ ടൈപ്പ് ഇങ്ങനത്തെ ആൾക്കാർ ചോദിച്ച് വരുന്നുണ്ട് കേട്ടോ കസ്റ്റമേഴ്സ്. വലിയ വലിയ മോൾഡിങ്ങിൻ്റെ ലോക്കറ്റുകളാണ്, നമുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അടുത്ത അതിൻ്റെ തന്നെ വേറൊരു നാല് ഇരുന്നൂറിൻ്റെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു കൃഷ്ണന് ആദ്യം കാണിച്ചു തരാം കേട്ടോ. മോൾഡിങ്ങിൻ്റെ അഞ്ചര ഗ്രാം അഞ്ചര ഗ്രാമിൻ്റെ കൃഷ്ണന് ആദ്യം നോക്കിയേ. ഇതൊക്കെ റയർ പീസുകളാണ് കേട്ടോ മോൾഡിങ്ങിൽ. അടുത്ത് നമുക്ക് കാണിക്കാം. അടുത്ത് നമുക്ക് ഒരു സൂഫി കാണിച്ചു തരാം. സൂഫി ഞാൻ കാണിക്കാറില്ല. ഒരു നാലര ഗ്രാമിൻ്റെ ഒരു സൂഫി ലോക്കറ്റ് ഇട്ടാ, വെള്ളക്കല്ലാണ്. മോൾഡിങ്ങിൻ്റെ ഒരുപാടുണ്ട് കേട്ടോ. നോക്കിയോ, കാണുമ്പോൾ തന്നെ അറിയാം. നോക്കിയോ, ഇഷ്ടം പോലെ മോൾഡിങ്ങിൻ്റെ ലോക്കറ്റുകൾ കുറേ ഉണ്ട് കേട്ടോ. ചെറുതും വലുതായിട്ട് പല പല ടൈപ്പിൽ പല പല പാറ്റേണിൽ നല്ല നല്ല മോഡലുകൾ ഇഷ്ടം പോലെ മോൾഡിങ്ങിൻ്റെ മോഡലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോൾ എന്തെങ്കിലും അവിടെ എന്നെ വിളിക്കാൻ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.